ഹലോ ഗായ്സ്, എന്തുണ്ട് വിശേഷം? അപ്പം ഞാൻ ദേ ഇന്ന് വന്നേക്കുന്നത് ഇയാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. എല്ലാ വർഷവും ഞങ്ങളുടെ വീട്ടിൽ വരുന്ന കേട്ടോ. ഒരു സമയമാകുമ്പോൾ പുള്ളിക്കാരത്തിയും പുള്ളിക്കാരനും കൂടെ ഇങ്ങ് എത്തും. പക്ഷെ എന്തോ ഈ പ്രാവശ്യം വന്നപ്പോൾ പുള്ളിക്കാരത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം എന്താ വ്യത്യസ്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി അങ്ങ് വീടിന്റെ അകത്ത് കയറി വന്ന് ഹാളിൽ അങ്ങ് എത്തി. ഹാളിന്റെ പകുതി എത്തി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പേടിച്ചു. ഇപ്പോൾ പിള്ളേർ ബഹളം ഉണ്ടാക്കിയപ്പം പുള്ളിക്കാരത്തി അവിടെ നിന്ന് ഇറങ്ങി ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്ന നിപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തിനാ അവിടെ ഞാൻ നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. എല്ലാ പ്രാവശ്യം വരുമ്പോൾ കുറേ അരിയൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അരി തിന്നാൻ വേണ്ടിയാണ് നിൽക്കുന്നത് മനസ്സിലായപ്പോൾ മമ്മി അടുക്കളയിൽ പോയി അരിയൊക്കെ കൊണ്ടിട്ട് കൊടുത്ത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും വന്നപ്പോൾ ഇവിടെ പൂച്ച ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം പൂച്ച ഉണ്ടായിരുന്നു. പൂച്ച അതിനെ കണ്ടപ്പോൾ ഞാൻ പേടിപ്പിച്ച് അത് ആകെ വരണ്ട് നിൽക്കുകയാണ്. അതിന് തിന്നണമെന്നുണ്ട്, പക്ഷെ തിന്നാനും പറ്റണില്ല പേടി കാരണം. ഞങ്ങളെല്ലാവരും ഒന്ന് ഇവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പിള്ളേരെല്ലാവരും ഇത് നോക്കുന്നുണ്ട് മയിലിനെ കണ്ടപ്പോൾ. എന്തായാലും തിന്നാൻ പറ്റത്തില്ല, പൂച്ചേനെ പേടിച്ചിട്ടെന്ന് മനസ്സിലായപ്പോൾ പുള്ളിക്കാരത്തി പയ്യെ സ്ഥലം വിട്ടു. പയ്യെ മതിലിരുന്നിട്ട് അപ്പുറത്തെ റബ്ബർ തോട്ടിലോട്ട് പറന്നുപോയി. ഭയങ്കര സൗണ്ടിൽ സൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് പറന്നുപോയത്.